ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സത്യത്തിൽ മൈലേജ് കൂടുതലുള്ള, നമുക്ക് താങ്ങാവുന്ന വിലയിൽ ലഭ്യമാകുന്ന കാറുകളോടാണ് നമുക്കെപ്പോഴും പ്രിയം. അതെ, സാധാരണക്കാർക്ക് കയ്യിലൊതുങ്ങുന്ന താങ്ങാവുന്ന വിലയും വമ്പൻ മൈലേജുമുള്ള ഹസ്ലറുമായി മാരുതി ഉടനെ വിപണിയിലെത്തുന്നു. ഏറ്റവും പുതിയതും ആധുനികവുമായ ഒട്ടേറെ സവിശേഷതകളും ചെറിയ ബഡ്ജറ്റിലുള്ളതുമായ എസ്യുവി ആയിരിക്കും ഇത്. മൈലേജ് കൂടുതലുള്ള, താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കുന്ന കാറുകളോടാണ് ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിന് എന്നും പ്രിയം. ഇക്കാര്യത്തിൽ എല്ലായ്പ്പോഴും വാഹന ഉപഭോക്താക്കളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്ന കമ്പനിയാണ് മാരുതി സുസുക്കി. മാരുതി 800, ആൾട്ടോ കാറുകൾ തുടങ്ങിയവ ഇറക്കിയപ്പോഴും ഇന്ത്യയിലെ മധ്യവർത്തി കുടുംബം വലിയ വരവേൽപ്പാണ് ഈ മോഡലുകൾക്ക് നൽകിയത്. നാനോ കാർ 1 ലക്ഷം രൂപയുടെ മോഹവിലയിൽ ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ചപ്പോൾ ആദ്യം ലോവർ മിഡിൽ ക്ലാസ് വിഭാഗത്തിൽ നിന്ന് വലിയ പ്രതികരണം ലഭിച്ചുവെങ്കിലും പിന്നീട് ഈ കാറിന് വലിയ ചലനങ്ങളൊന്നും വാഹന വിപണിയിൽ സൃഷ്ടിക്കാനായില്ല. ചിലവ് കുറഞ്ഞ കാറുകളുടെ മുൻനിരക്കാരൻ എന്ന നിലയിൽ മാരുതി വേറിട്ട മറ്റൊരു പരീക്ഷണവുമായി എത്തിയിരിക്കുകയാണ്. കാറുകളിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വലിയ മൈലേജുമായിട്ടായിരിക്കും വാഹനം അവതരിപ്പിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. 21 കിലോമീറ്റർ മുതൽ 32 കിലോമീറ്റർ വരെ മൈലേജായിരിക്കും വാഹനത്തിനുണ്ടാവുക എന്നാണ് കരുതുന്നത്. മൈലേജിന്റെ കാര്യത്തിൽ മാരുതി ഒരു സർപ്രൈസ് ഒരുക്കിയാലും അത്ഭുതപ്പെടാനില്ല. ഈ കാർ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് മാരുതി ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം പുറപ്പെടുവിച്ചിട്ടില്ല. 2024 ഓഗസ്റ്റിൽ കമ്പനി വാഹനത്തിന്റെ പരീക്ഷണയോട്ടം നടന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. പുതിയ ഹസ്ലർ അടുത്തുതന്നെ വിപണിയിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ടാറ്റ പഞ്ച് പോലുള്ള കാറുകളോട് നേരിട്ട് മത്സരിക്കാൻ ഒരുങ്ങുകയാണെന്നും മാരുതി വ്യക്തമാക്കി. ആകർഷകമായ ഇന്ധനക്ഷമതയുള്ള ഒതുക്കമുള്ള കാർ എന്ന വിശേഷണവുമായാണ് ഹസ്ലർ മാരുതി അവതരിപ്പിക്കുന്നത്. ഏറ്റവും പുതിയതും ആധുനികവുമായ ഒട്ടേറെ സവിശേഷതകൾ ലഭിക്കുന്ന ചെറിയ ബഡ്ജറ്റിലുള്ള എസ്യുവി ആയിരിക്കും ഇതെന്നും കമ്പനി പറയുന്നു. 660 സിസി 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. നഗരത്തിൽ താമസിക്കുന്നവർക്ക് വലിയ ട്രാഫിക് ബ്ലോക്കുകൾ കാരണം വാഹനങ്ങൾക്ക് മൈലേജ് കാര്യമായി ലഭിക്കുന്നില്ല എന്ന പരാതികൾ നിരന്തരം കേൾക്കുന്നതാണ്. ഈ വാഹനം ഇത്തരം പരാതികളുള്ള ആളുകൾക്ക് മികച്ച ഒന്നായിരിക്കുമെന്നാണ് കരുതുന്നത്. മോഡലിന്റെ വില സംബന്ധിച്ച് വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിലായിരിക്കും ഹസ്ലർ അവതരിപ്പിക്കുകയെന്നാണ് കരുതപ്പെടുന്നത്. 6 ലക്ഷത്തിനടുത്തായിരിക്കും വാഹനത്തിന്റെ വിലയെന്നും റിപ്പോർട്ടുകളുണ്ട്. കൃത്യമായ വില വാഹനം പുറത്തിറങ്ങിയതിനു ശേഷമായിരിക്കും അറിയിക്കുക. ഫ്രീഡം ഫൈറ്റിംഗ് ന്യൂസിനു വേണ്ടി രമ്യ അവിനാഷ്, കോഴിക്കോട്.